ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിൽ കർക്കടക മാസാചരണത്തിന്റെ ഭാഗമായി ദേശഗുരുതി നടന്നു. ക്ഷേത്രം തന്ത്രി തിയ്യന്നൂർ കാളിദാസൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ക്ഷേത്രത്തിൽ രാവിലെ വിദ്യാഗോപാല മന്ത്രാർച്ചനയും മഹാഗണപതി ഹോമവും നടന്നു. തുടർന്ന് ദേവിക്ക് നവകം, പഞ്ചഗവ്യം, ചാന്താട്ടം എന്നിവയ്ക്ക് ശേഷമാണ് വൈകിട്ട് ദേശഗുരുതി നടന്നത്. ഭദ്രകാളി കോമരമായ പ്രസാദിന്റെ നേതൃത്വത്തിൽ ഭദ്രകാളി കർമ്മവും നടന്നതോടെ കർമ്മങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചു. ആഗസ്റ്റ് മാസം 3-ന് രാവിലെ 5 മണിക്ക് ആരംഭിക്കുന്ന കർക്കിടകവാവ് ബലിതർപ്പണത്തിന് സുനിൽ ശർമ്മ നേതൃത്വം നൽകുമെന്നും ആഗസ്റ്റ് 5-ന് പൈങ്കുളം രാമകൃഷ്ണക്കുറുപ്പിന്റെ നേതൃത്വത്തിൽ ദാരികവധം പാട്ടും നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
വാവിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ എല്ലാ സജ്ജീകരണങ്ങളും വളരെയധികം ചടങ്ങോടുകൂടി ഒരുക്കിയിട്ടുള്ളതാണ്. ഇതേമാതിരി മാസത്തിലെ നമ്മുടെ പ്രത്യേകതയാണ് കാലസാധിക്ക് വേണ്ടിയിട്ടാണ് ഈ ഗുരുതി കഴിക്കുന്നത്. അത് മാസത്തിലെ 2ഉം 3ഉം 4ഉം ഗുരുതികൾ വരുന്നുണ്ട്. ഈ ദേശഗുരുതിയും അതേമാതിരി വരുന്നതാണ്. ഇത് സഹകരിച്ച എല്ലാ ഭക്തജനങ്ങളെയും പ്രത്യേകം ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളും.
Right vision news, Cheruthuruthy.